വയനാട്ടിലെ പുനരധിവാസം രാജ്യത്തിന് തന്നെ മാതൃകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരള ജനത ഒറ്റക്കെട്ടായി പ്രളയത്തെയും വയനാട് ദുരന്തത്തെയും നേരിട്ടു. കേരള ജനതയ്ക്ക് അഭിനന്ദനം അർപ്പിക്കുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. C P I M Peringome area committee office Munayamkunnu സ്മാരക മന്ദിരം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തു.
മുഴുവൻ ആളുകളും ശ്രദ്ധിച്ചു, പ്രത്യേകിച്ച് കേരളത്തിന് പുറത്തുള്ളവർ. ഒരു ദുരന്തത്തെ ഒരു നാട് എങ്ങനെ ഏകോപിതമായി നേരിടുന്നു, ഒരു ഭേദചിന്തയുമില്ല, എല്ലാവരും ഒന്നിച്ച് ഒറ്റക്കെട്ടായി രംഗത്ത്, എല്ലാ കാര്യത്തിലും ഒന്നിച്ച്. അത്ര കണ്ട് ഏകോപിതമായ നീക്കത്തിനാണ് പ്രാമുഖ്യമുണ്ടായത്. അതല്ലേ വസ്തുത? അത് രാജ്യം അംഗീകരിക്കുന്നു, ലോകം അംഗീകരിക്കുന്നു. നാം അവിടെ ഫലപ്രദമായ പുനരധിവാസം ഉറപ്പുവരുത്തണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ആ കാര്യത്തിലും കൃത്യമായ സമവായങ്ങളുണ്ടാവും. എല്ലാവരുമായും ആലോചിക്കും, എങ്ങനെയുള്ള നടപടികളിലൂടെ പുനരധിവാസം വേണം എന്ന കാര്യത്തിൽ ഉറപ്പുവരുത്തും. ഒരു കാര്യം ഉറപ്പ്, നാം ഏർപ്പെടുത്തുന്ന പുനരധിവാസം ലോകോത്തരമായിരിക്കും. ലോകത്തിന്റെ എല്ലാ മാതൃകകളും നാം അതിനായി സ്വീകരിക്കും. അതിനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഓടിയെത്തി. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും ഏകദേശം ഒരു ദിവസം മുഴുവനായിട്ട് ചെലവിട്ടു. നമുക്ക് നമ്മുടെ നാട് തന്നെയുള്ള കുറവ് നമ്മുടെ ഖജനാവിന് വേണ്ടത്ര ശേഷിയില്ല എന്നുള്ളതാണ്. അപ്പൊ ആവശ്യമായ സഹായം ലഭ്യമാകണം.